കെപിസിസിയുടെ ജനകീയ പ്രക്ഷോഭയാത്ര സമരാഗ്നി ഫെബ്രുവരി 9-നാണ് കാസർഗോഡ് നിന്നും ആരംഭിക്കുക. കെപിസിസി അധ്യക്ഷൻ കെ സുധാകരൻ, പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ എന്നിവർ യാത്ര നയിക്കും. ഫെബ്രുവരി 29-നാണ് തിരുവനന്തപുരത്ത് ജാഥ സമാപിക്കുക.
KPCC president K സുധാകരനും പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശനും നയിക്കുന്ന സമരാഗ്നി എന്ന ജനകീയ പ്രക്ഷോഭയാത്ര ഫെബ്രുവരി 9-നാണ് ആരംഭിക്കുന്നത്. കാസർഗോഡ് നിന്ന് ആരംഭിക്കുന്ന പ്രക്ഷോഭയാത്രയുടെ ഉദ്ഘാടനം നിർവഹിക്കുന്നത് AICC general secretary K C വേണുഗോപാലാണ്. തുടർന്ന് കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ജനദ്രോഹ നടപടികൾ തുറന്നു കാട്ടിക്കൊണ്ടായിരിക്കും സമരാഗ്നി 14 ജില്ലകളിലും പര്യടനം നടത്തുക. 30-ലധികം മഹാസമ്മേളനങ്ങളും സമരാഗ്നിയുടെ ഭാഗമായി സംഘടിപ്പിക്കും. ഫെബ്രുവരി 29-ന് ജാഥ തിരുവനന്തപുരത്ത് പുത്തരിക്കണ്ടം മൈതാനത്ത് പൊതുസമ്മേളനത്തോടെയാണ് സമാപിക്കുക. കോഴിക്കോട് കടപ്പുറത്തും കൊച്ചി മറൈൻ ഡ്രൈവിലും തൃശൂർ തേക്കിൻകാട് മൈതാനത്തും തിരുവനന്തപുരത്ത് പുത്തരിക്കണ്ടം മൈതാനത്തും ഉൾപ്പെടെ മുഴുവൻ സ്ഥലങ്ങളിലും മഹാറാലികളും സമരാഗ്നി ജനകീയ പ്രക്ഷോഭയാത്രയുടെ ഭാഗമായി സംഘടിപ്പിക്കുമെന്നും കെപിസിസി അറിയിച്ചു. കേവലം ഒരു രാഷ്ട്രീയ പ്രചരണ ജാഥയ്ക്കപ്പുറം സാധാരണ ജനങ്ങളുടെ പ്രശ്നങ്ങൾ ചർച്ച ചെയ്യുന്ന യാത്രയായി സമരാഗ്നി മാറുമെന്നാണ് നേതൃത്വത്തിന്റെ വിലയിരുത്തൽ. മഹാസമ്മേളനത്തിൽ 15 ലക്ഷത്തോളം പ്രവർത്തകരെ അണിനിരത്താനും കോൺഗ്രസ് തയ്യാറെടുക്കുകയാണ്. യാത്രയുടെ വിജയത്തിനായി വിവിധ ഉപസമിതികൾക്കും കെപിസിസി രൂപം നൽകി കഴിഞ്ഞു. Kerala Vision News, Thiruvananthapuram.